നേന്ത്രപ്പഴം കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈസി സ്നാക്ക് നോക്കിയാലോ. അപ്പോൾ ഇതാ നേന്ത്രപ്പഴം ഞാൻ അതിനായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വാട്ടിയെടുക്കാം കേട്ടോ.
ഇതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം.
അത്യാവശ്യം നന്നായിട്ട് തന്നെ വാടി വരണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം നന്നായിട്ട് പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പഴം എടുക്കുമ്പോൾ നല്ല പഴുത്ത പഴം നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. പഴം നന്നായിട്ട് തന്നെ വാടി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അതാ ഒരു നാല് മുട്ട ഞാൻ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുട്ടയ്ക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് നാല് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ വാട്ടിയെടുത്തിട്ടുള്ള പഴമില്ലേ, അതിൽ നിന്നൊരു രണ്ട് ടീസ്പൂണോളം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് അടിച്ചെടുക്കാം. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ, ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് അടിച്ചെടുത്തതിന് ശേഷം ഞാനിതിനെ ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ബാക്കി പഴം നമുക്കിതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതാ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കി നെയ്യ് ഒഴിച്ച് കൊടുത്തതാണ്. അതിലേക്ക് നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒരു തവ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അതിന് മേലേക്ക് നമുക്ക് ഈ ഒരു പാത്രം അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് തുറന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളുടെ ഈ ഒരു ഇത് റെഡി ആയിട്ടുണ്ട് റെസിപ്പി. എന്നിട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒരു പാനിലിട്ടിട്ട് ഒന്ന് കൊട്ടി കൊടുത്തതിന് ശേഷം മറ്റേ സൈഡും ഒന്ന് മൊരിച്ചെടുക്കുക. അത് ഞാനിപ്പോൾ ഇവിടെ വീഡിയോ എടുത്തതിൽ വിട്ടുപോയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.